അടിമാലി അടിമാലി ബസ് ബസ് സ്റ്റാൻഡ് സ്റ്റാൻഡ് പരിസരത്തെ പ്രവർത്തിച്ചു പ്രവർത്തിച്ചു വന്നിരുന്ന പോലീസ് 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 ഔട്ട് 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 പോസ്റ്റിന്റെ പോസ്റ്റിന്റെ പ്രവർത്തനം പരാതി നിലവിൽ പോസ്റ്റ് പോസ്റ്റ് അടഞ്ഞു കിടക്കുകയാണ് ഉദ്യോഗസ്ഥരുടെ കുറവാണ് പ്രവർത്തനത്തെ പ്രതികൂലമായി കെട്ടിടത്തിലായിരുന്നു വന്നിരുന്നത് എന്നാൽ ഇപ്പോൾ ഈ പോലീസ് ഔട്ട് പോസ്റ്റ് തുറന്നു പ്രവർത്തിക്കുന്നില്ലെന്നാണ് പരാതി ഔട്ട് പോസ്റ്റ് തുറന്നു പ്രവർത്തിച്ചിരുന്ന സമയം എല്ലായ്പ്പോഴും പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ബസ് സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡിൽ ഉണ്ടാകാറുള്ളൂ ഇടയ്ക്ക് പെട്രോളിംഗ് സംഘവും എത്തും എന്നാൽ ഉണ്ടായിരുന്ന പോലീസ് ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം നിരവധി ടൂറിസ്റ്റ് മേഖലയിൽ മൂന്നാർ മേഖലയിലേക്കും ഉള്ള യാത്രക്കാര് നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് അടിവാരി ബസ് സ്റ്റാൻഡ് ഇവിടെ നിരവധി കയ്യേറ്റങ്ങളും കയ്യങ്കളികളും ഇതിലേക്ക് മുന്നേ പല വാശും ഉണ്ടായിട്ടുണ്ട് അപ്പോൾ നിലവിൽ പോലീസിന്റെ യാതൊരുവിധ ഇടപെടലും ഇവിടെ നിലവിൽ ഉണ്ടാവാറില്ല നമ്മളിവിടുന്ന് ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ആൾക്കാർ വിളിച്ചു പറയുമ്പോൾ മാത്രമാണ് പോലീസ് എവിടെ എത്തുകയും ഇടപെടുകയും ചെയ്യുന്നത് അപ്പോൾ അതിലേക്ക് അടിയന്തരമായി പോലീസിന്റെ ഹെഡ് പോസ്റ്റ് സദാസമയം പോലീസിന്റെ ഒരു സാന്നിധ്യം അടിമാലി ബസ് സ്റ്റാൻഡിൽ ഉണ്ടാവുകയും ചെയ്യണം എല്ലായ്പ്പോഴും യാത്രക്കാരുടെ തിരക്കുള്ള ഇടമാണ് അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരം സ്കൂൾ വിദ്യാർത്ഥികളടക്കം ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്നു ബസ് സ്റ്റാൻഡ് പരിസരത്ത് തമ്മിലടിയും കയ്യാങ്കളിയും ഒക്കെ പതിവാണ് യാത്രക്കാർ നോക്കി നിൽക്കുകയാണ് കയ്യാങ്കളിയും അസബി വർഷമൊക്കെ നടക്കാറ് മുൻപൊരിക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ടായ കയ്യാങ്കളിയിൽ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു സംഭവസ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ടായല്ലെന്ന ആരോപണം ഉയർന്ന ശേഷമായിരുന്നു ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കിയത് ആ ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനമാണിപ്പോൾ വീണ്ടും താളം തെറ്റിയിട്ടുള്ളത്